ദേ ഈ കാണുന്ന ഒരു 54 സെൻറ്റ് സ്ഥലം മൊത്തത്തിൽ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അത് അസറ്റാണ് കേട്ടോ. കിഡിലൻ ലൊക്കേഷനാണ്. ദേ നമ്മുടെ ഒരു ബൗണ്ടറി വരുന്നത് ടെക്നോ പാർക്കിൻ്റെ Phase-4 ബൗണ്ടറിയാണ് ഇതാ ഈ കാണുന്നത്. അതായത് ഇതാ ഈ കോമ്പൗണ്ട് അപ്പുറത്തേക്ക് തൊട്ടപ്പുറത്തേക്ക് കാണുന്ന കോമ്പൗണ്ട് എന്ന് പറയുന്നത് ടെക്നോ പാർക്കിൻ്റെ Phase-4 ആണ്. ഞാൻ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് കാണിച്ചു തരാം. അപ്പോൾ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മംഗലപുരം ജംഗ്ഷനിൽ നിന്ന്, അതായത് NH-ൽ നിന്ന് പോത്തങ്കോടേക്ക് പോകുന്ന ഈ ഒരു മെയിൻ റോഡ്. ഇപ്പോൾ റോഡിൻ്റെ വൈഡനിങ് കഴിഞ്ഞപ്പോൾ നല്ല വീതിയുണ്ടോ, അടിപൊളി റോഡാണ്. ഈ റോഡ് ഏകദേശം 1 കിലോമീറ്റർ വരുമ്പോൾ കാരമൂട് ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് ലാൻഡ് ഫോർ സെയിൽ എന്ന് പറയുന്ന നോക്കിയൊരു ബോർഡ് കാണാം. ഇതാ ഇവിടെ നിന്ന് അകത്തേക്ക് നേരെ കയറി പോകുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. നല്ല കിടിലം പ്ലോട്ടാണ്. നമുക്കിതിൻ്റെ മേജർ ഹൈലൈറ്റ് തൊട്ടടുത്തായിട്ട് തന്നെ സൺടെക്, TCS പോലുള്ള ബിൽഡിങ്ങിലേക്ക് അവിടേക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് ഈസിലി പോകാൻ പറ്റും. നമുക്ക് ഈ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം ഇത്രയും ഒരു ഹൈലൈറ്റ് ലൊക്കേഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ ചുറ്റുവട്ടത്തുള്ള പ്ലോട്ടുകളുടെ വില നിങ്ങളൊന്ന് OLX check ചെയ്താൽ മതി. അത്യാവശ്യം നല്ല ഹെവി പ്രൈസിംഗ് ആണ് കേട്ടോ. ഇവിടങ്ങളിലേക്ക് ഇപ്പോൾ സെൻറ്റിന് 10 ലക്ഷം രൂപ വരെ ചോദിക്കുന്ന 10 ലക്ഷം രൂപയ്ക്ക് മേളിലോട്ട് റോഡ് സൈഡൊക്കെ ആണെങ്കിൽ അതിന് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അല്ലാണ്ട് നമുക്ക് ഇത്തിരി അകത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 8, 9, 10 ആ റേഞ്ചിലാണ് പ്രോപ്പർട്ടീസിനൊക്കെ ചോദിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിക്ക് എന്തായാലും അത്രയും വിലയൊന്നുമില്ല. നല്ലൊരു വിലക്കുറവിൽ പ്രോപ്പർട്ടി വാങ്ങിക്കാം. മംഗലപുരത്ത് നിന്ന് പോത്തങ്കോട് പോകുന്ന വഴി നമുക്ക് ആ കാരമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് ജസ്റ്റ് കാണുമ്പോൾ നമ്മൾ അതായത് ആ ഇൻട്രോ പറഞ്ഞ ലൊക്കേഷൻ അവിടെ നിന്ന് കേവലം 150 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. വരുമ്പം തന്നെ നമുക്ക് ഈ ലാൻഡ് ഫോർ സെയിൽ എന്ന് പറഞ്ഞാൽ അവിടെ ബോർഡ് കാണാം കേട്ടോ. അങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. ഇത് ടോട്ടലായിട്ട് 54 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിത് മൊത്തത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു വിലയും, ഇനി അതല്ല പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് മാറുകയും ചെയ്യും. ഞാനിന്ന് വീഡിയോയിൽ പറയുന്നത് ഇത് മൊത്തത്തിൽ കൊടുക്കുകയാണെങ്കിലുള്ള വിലയാണ്. നല്ല കിടിലം പ്രോപ്പർട്ടി, വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ചുറ്റും വീടുകളൊക്കെ നോക്കിയാൽ ഒത്തിരി വീടുകളെല്ലാം ഉള്ള നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഇതിനകത്ത് പ്ലോട്ട് തിരിച്ചിട്ടുള്ള ഒരു സ്കെച്ച് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇതിൽ ഈ സൈഡിലൊരു 15 സെൻറ്റ്, 8 സെൻറ്റ്, 6.25 സെൻറ്റ് ആ രീതിയിലൊക്കെ പ്ലോട്ടുകളായിട്ട് വാങ്ങാം. ഇനി അതെല്ലാം മൊത്തത്തിൽ 54 സെൻറ്റ് മൊത്തത്തിൽ വാങ്ങിക്കാം. നമ്മൾ പ്ലോട്ട് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു 4 മീറ്റർ വിട്ടിൽ റോഡൊക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തിൽ ലോസ് വരും. ആ ഒരു പ്രൈസും കൂടെ നമ്മുടെ പ്ലോട്ടുകളിലേക്ക് കയറി വരും. ഇനി അതല്ല മൊത്തത്തിൽ വാങ്ങണമെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ഉണ്ടാവും. ഇനി അതല്ല നിങ്ങൾ പ്ലോട്ടുകളായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് എന്തായാലും ഡെഫിനറ്റ്ലി ചേഞ്ച് ആവും. ഞാൻ ഈ പറഞ്ഞതിൽ നിന്നും ഏകദേശം ഒരു 7.5 8 രൂപ ആ റേഞ്ചിലോട്ടൊക്കെ പ്രൈസ് മാറും കേട്ടോ. കാരണം നമുക്കിതാ ഇത്രയും സ്ഥലം പോകുമ്പം തന്നെ അതിന് ഏകദേശം ഒരു 4.25 സെൻറ്റിന് മേളിൽ വഴിക്ക് മാത്രം പോകുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രൈസ് നമ്മുടെ ഇതിലേക്ക് കയറി വരുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. നമുക്ക് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ Technopark Phase-4 തൊട്ടടുത്തായിട്ട് നമ്മുടെ അടുത്ത കോമ്പൗണ്ടായിട്ട് വരും. ഇതിനകത്ത് തന്നെ അടുത്ത് പുതിയൊരു കെട്ടിടമൊക്കെ വരുന്നുണ്ട്. അത് പോയിട്ട് നമ്മുടെ സൺടെക്ക്, TCS അതെല്ലാം ഓൾറെഡി ഇപ്പം വർക്കൊക്കെ തീർന്ന് TCSൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൺടെക്കിൻ്റെ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഓൾറെഡി വർക്കിംഗ് ആണ്. അതിനകത്ത് ഒത്തിരിയധികം ആൾക്കാർ ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇവിടെ നിന്ന് ഏകദേശം 1/2 കിലോമീറ്ററാണ് ഈ രണ്ട് കെട്ടിടങ്ങളിലേക്ക് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് മംഗലപുരം ജംഗ്ഷനിലേക്ക് കേവലം 1 കിലോമീറ്ററും പോത്തങ്കോടേക്ക് ഏകദേശം 3 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല പ്രൈം ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് മംഗലപുരം പോത്തങ്കോട് റോഡിൻ്റെ വൈഡനിങ് കഴിഞ്ഞതുകൊണ്ട് തന്നെ നല്ല ഈസിലി നമുക്ക് മംഗലാപുരത്ത് നിന്ന് പോത്തങ്കോടൊക്കെ പോകാനായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് എത്താം കേട്ടോ. നേരത്തേക്കാണെങ്കിൽ ഈ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ട്രാഫിക്കും ഇങ്ങനെയൊക്കെ കണ്ട് കണ്ട് നമുക്കൊരു ഇതായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബൈപ്പാസ് അല്ല NH പിടിക്കാൻ പറ്റും, മംഗലാപുരത്തേക്ക് എത്താൻ പറ്റും. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. മൊത്തത്തിൽ ഈ 54 സെൻറ്റൊക്കെ എടുത്താൽ നിങ്ങൾക്കൊരു വില്ല പ്രോജക്റ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഈ പറഞ്ഞ പോലെ 15 സെൻറ്റൊക്കെ അല്ലാണ്ട് ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് അതിനകത്ത് വേണമെങ്കിൽ വീടുകൾ വെച്ച് ആ രീതിയിലുള്ള വില്ല പ്രോജക്ട്സൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.